N Shamsudheen MLA കൂടി ചേരുകയാണ്. എൻ ഷംസുദ്ദീൻ, രണ്ട് കുഞ്ഞുങ്ങളുടെ മരണമാണ് ആ വീട് തകർന്ന് സംഭവിച്ചത്. ഇതിന് പിന്നിൽ ഉണ്ടായിരിക്കുന്ന അനാസ്ഥ സംബന്ധിച്ച് താങ്കൾക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്?
അല്ലാതെ വളരെ ചെറിയ കുട്ടികൾ ഈ ദുരന്തത്തിൽ മരണപ്പെടുകയും ഒരു കുട്ടി വളരെ ഗുരുതരമായ അവസ്ഥയിൽ ആശുപത്രിയിലുമാണ്. ഇത് പണിതീരാത്ത ഒരു വീട്, വർഷങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു സ്റ്റേജിലാക്കി വെച്ച ഒരു വീടാണ്. അത് സ്വാഭാവികമായിട്ടും മഴയും വെയിലും ഒക്കെ കൊണ്ട് അത് ഇടിഞ്ഞു വീഴുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. സ്ലാബിന് മുകളിലേക്ക് ഉള്ള വർക്ക് നടത്തിയിട്ടില്ല. ഇത് ATSP എന്ന, അതായത് ട്രൈബൽ ഫണ്ടിലുള്ള ഒരു വീട് നിർമ്മാണമായിരുന്നു. 4,65,000 രൂപയാണ് ഈ ഫാമിലിക്ക് പിന്നെ ഇവർ കൊടുക്കേണ്ടത്, പിന്നെ ITDP tribal department കൊടുക്കേണ്ടിയിരുന്നത്. അപ്പൊ അത് ഓരോ സ്റ്റേജ് പൂർത്തിയാകുമ്പോഴാണ് അടുത്ത വിഹിതം കൊടുക്കുക. അങ്ങനെ ആണ് ഇത് ഇതിനപ്പുറത്തേക്ക് ചെയ്യാത്തത് കൊണ്ടാണ് ഇതിന് ശേഷമുള്ളത് കൊടുക്കാൻ കഴിയാതെ പോയത് എന്നാണ് പിന്നെ ഡിപ്പാർട്ട്മെന്റിന്റെ വിശദീകരണം. അതായത് 3 ലക്ഷത്തി ചില്ലാനം രൂപയാണ് ഇവർക്ക് കൊടുത്തിട്ടുള്ളത്. മൊത്തം ഇനി 1 ലക്ഷത്തി ചില്ലാനം രൂപ കൊടുക്കാനുണ്ട്. അപ്പൊ അവര് പറയുന്നത്
ശ്രീ എൻ ഷംസുദ്ദീൻ, ആ ഒരു വീടിന്റെ മാത്രമല്ല, ആ പ്രദേശത്ത് മറ്റു പല വീടുകളും പാതി വഴിയിൽ നിലച്ചു കിടക്കുന്നുണ്ട്.
അല്ല, അതെ, ഇതേ സ്റ്റേജ് ഈ സ്കീമിൽപ്പെട്ട രണ്ട് സ്കീമുകളാണ്. 2015-16 കാലത്തുള്ള സ്കീമുകളാണ്. ഈ ഹഡ്കോ വായ്പയിലുള്ള കുറച്ച് വീടുകളും ഇതേപോലെ ATSP പദ്ധതിയിലുള്ള കുറച്ച് വീടുകളും ഈ പണികൾ പൂർത്തിയാകാതെ കിടക്കുന്നുണ്ട്. അതിലുള്ള പ്രധാന പ്രശ്നം ഇതാണ്, ഈ ഫണ്ട് നേരിട്ട് കൈമാറി ആളുകളെ കൊണ്ട് ചെയ്യിക്കുന്ന, അല്ലെങ്കിൽ അവർ വേറെ ഏതെങ്കിലും പ്രാദേശിക കരാറുകാർക്ക് കൊടുത്ത് അങ്ങനെയാണ് ഇത് കംപ്ലീറ്റ് ആവാതെ പോയിട്ടുള്ളത്. സത്യത്തിൽ ഇത് ചെയ്യേണ്ടിയിരുന്നത് ഏതെങ്കിലും ഏജൻസി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കരാറുകാരനെ ഒന്നിച്ച് ഡിപ്പാർട്ട്മെന്റ് ഏൽപ്പിച്ച് പൂർത്തീകരിച്ച വീടുകൾ ഈ കുടുംബങ്ങൾക്ക് കൈമാറുന്ന രീതിയിലാണ് ചെയ്യേണ്ടിയിരുന്നത്.
ഈ attappadi, താങ്കൾക്ക് അറിയാവുന്നതുപോലെ ITDP Attappadi സംയോജിത പട്ടികവർഗ വികസന പ്രോജക്റ്റ്, ആ പ്രോജക്റ്റിന്റെ ഒരു ഇംപ്ലിമെന്റേഷനിൽ പലയിടങ്ങളിലും ലാപ്സ് വരുന്നതായി നേരത്തെയൊക്കെ പരാതികൾ ഉയരുന്നുണ്ടായിരുന്നു.
അത് അത്തരം ഒരു സംവിധാനം വന്നുകൊണ്ടാണ് പ്രയാസമുണ്ടായത്.
പക്ഷേ ഇതൊരു ഗുരുതരമായ ഒരു വീഴ്ചയായി മാറുകയല്ലേ? അതിന് നടപടി വേണ്ടേ?
തീർച്ചയായും ഈ വീടുകൾ ഇങ്ങനെ പൂർത്തിയാകാതെ പോയത് വലിയൊരു പോരായ്മയാണ്. ഇത് നമ്മൾ പലപ്പോഴും പറഞ്ഞതാണ്, ഇത്തരം വീടുകൾ പൂർത്തീകരിക്കാൻ പ്രത്യേക സ്കീം വെക്കണം എന്ന് പറഞ്ഞതാണ്. പക്ഷെ അത് ഇവരാരും ചെവിക്കൊണ്ടില്ല എന്നുള്ളതാണ്. ഇങ്ങനെ സുജയ പറഞ്ഞതുപോലെ തന്നെ ഈ രണ്ട് പദ്ധതികളിലുമായി നൂറുകണക്കിന് വീടുകൾ വിവിധ ഊരുകളിൽ ഈ പറഞ്ഞ സ്റ്റേജിൽ, ചിലത് ഈ രൂപത്തിലാണ് ലിൻഡൽ സൺസൈഡ് വരെ വാർത്തത്, ചിലത് വാർപ്പ് കഴിഞ്ഞത്, മറ്റേ ജനലും വാതിലൊന്നും വെക്കാത്തത്, ഇങ്ങനെ കുറെ സംഗതികളുണ്ട്. അതും തന്നെ ഇപ്പോ 10 വർഷത്തിലധികമായി പഴക്കമുള്ളത് കൊണ്ട് തന്നെ പലതും പൊളിഞ്ഞു വീഴാറായ കണ്ടീഷനാണ്. ഇനി അത് പിന്നെ റെസ്റ്റോർ ചെയ്യലും അസാധ്യമായിരിക്കും. കാരണം പ്ലാസ്റ്ററിംഗ് ഒന്നും ഇല്ലാത്തൊരു കണ്ടീഷനാണ്. അപ്പൊ അതിന്റെ ഫിറ്റ്നസ് പോലും പരിശോധിക്കേണ്ടതുണ്ട്. അപ്പൊ ഈ ഒരു ഇപ്പോ ഇതൊക്കെ പലതവണ പറഞ്ഞിട്ടും ഗൗരവം കാണാത്ത ഡിപ്പാർട്ട്മെന്റ് അത്തരം വീടുകളുടെ മുഴുവനും കണക്കെടുത്ത് അതിന്റെ ഫിറ്റ്നസ് നോക്കി അത് പൂർത്തീകരിക്കേണ്ടവ പൂർത്തീകരിച്ചു കൊടുക്കാനും, അല്ല ഇതുപോലെ ഡൈലാപ്പിഡേറ്റഡ് കണ്ടീഷനിലാണെങ്കിൽ
ശ്രീ N Shamsuddin, എനിക്ക് നിർമ്മാണ പ്രവൃത്തികളിലൊന്നും ഒരു എക്സ്പെർട്ട് അല്ല, എങ്കിലും എൻ്റെ ഒരു സംശയം, ഇത്രയും കാലം നമ്മൾ താങ്കളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ പണി പൂർത്തിയാക്കാതെ കുറേ കാലം ഇട്ട് കഴിയുമ്പോൾ അതിനുണ്ടാകുന്ന അടിത്തറയ്ക്കടക്കം ഉണ്ടാകുന്ന ഒരു വീഴ്ച, ഇനിയിപ്പോൾ അതിന് മുകളിലേക്ക് കെട്ടിപ്പൊക്കിയാലും തകർന്നു വീഴാനുള്ളൊരു സാധ്യതയുണ്ട്.
ഡാമേജ്
അതുകൊണ്ടൊരു റീബിൽഡ് എന്നുള്ള ഒരു രീതിയിലേക്ക് സർക്കാർ ഒരു പുതിയൊരു പ്രോജക്റ്റിലേക്ക് കൊണ്ടുവരുന്നതായിരിക്കില്ലേ നല്ലത്?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അതിന്റെ ഫിറ്റ്നസ് പരിശോധിക്കണം. പറ്റാവുന്ന വീടുകൾ മാത്രമേ റെസ്റ്റോർ ചെയ്യേണ്ടുള്ളൂ. അല്ലാത്തത് പൊളിച്ചു നീക്കി പുതിയ വീടുകൾക്ക് സൗകര്യം ചെയ്യണം. ഇത് ലൈഫിന് മുമ്പുള്ള ഒരു സംവിധാനമാണ്, ഡിപ്പാർട്ട്മെന്റുകൾ നേരിട്ട് ചെയ്തിരുന്ന ഒരു സംഗതിയാണ്. ലൈഫിലാണെങ്കിൽ ഈ അപേക്ഷകരായിട്ട് ഒരുപാട് പട്ടിക വർഗക്കാരുണ്ട്, പട്ടികജാതിക്കാരുണ്ട്. അവർക്ക് മുമ്പുണ്ടായിരുന്ന സ്കീമുകൾ നിലക്കുകയും ലൈഫിൽ വീട് കൊടുക്കാത്ത സ്ഥിതിയുണ്ട്. ഫാമിലി പെരുകിക്കൊണ്ടിരിക്കുകയല്ലേ. ഇപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന അച്ഛനമ്മ, അതിൽ ഒരാൾ കല്യാണം കഴിക്കുമ്പോൾ അത് പുതിയ ഫാമിലിയായി. രണ്ടോ മൂന്നോ മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ അവര് വിവാഹം കഴിച്ച് കുടുംബമാകുമ്പോൾ വീണ്ടും ഫാമിലിയായി. ഈ ഒരുപാട് ആളുകൾ ചെറിയ ചെറിയ കൂരകളിൽ താമസിക്കുന്ന സ്ഥിതി ഉണ്ട്. അപ്പൊ അതൊരു കൃത്യമായ സർവേ നടത്തിയിട്ട് അവർക്ക് വീട് കൊടുക്കാനുള്ള സംവിധാനം ചെയ്യണം എന്നുള്ളത് തന്നെ പലതവണ ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്. അസംബ്ലി റെക്കോർഡ്സ് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും.
താങ്കൾ MLA എന്ന നിലയിൽ ഒന്നുകൂടി അക്കാര്യത്തിൽ ആക്റ്റീവായി തന്നെ ഇടപെടൂ. കാരണം ആ മനുഷ്യർക്ക് വേണ്ടി സംസാരിക്കാൻ വേറെ അധികം പേരെ ഒന്നും നമ്മൾ കാണാറില്ലല്ലോ.
തീർച്ചയായിട്ടും നമ്മൾ ആ കാര്യം എന്നും പറയുന്നതാണ്. ഈ ഫണ്ടിന്റെ അഭാവമാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അതേപോലെ ഇങ്ങനെ തീരുമാനമെടുക്കുന്നിടത്ത് സത്യത്തിൽ അതിൽ എന്റെ നിലപാടെന്ന് മറിച്ചായിരുന്നു. ഈ ഇവർക്ക് ഡയറക്റ്റ് പണം കൊടുക്കുന്നതിനേക്കാൾ വീടുണ്ടാക്കി താക്കോല് കൈമാറുന്ന സ്ഥിതിയിലേക്കാണ് ശരിക്കും വരേണ്ടിയിരുന്നത്.
അങ്ങനെയാണെങ്കിൽ സമയബന്ധിതമായി അത് പൂർത്തിയാക്കാനും സാധിച്ചേനെ. നമുക്ക് എന്തായാലും ഇക്കാര്യത്തിൽ പോസിറ്റീവായ ഒരു അവർക്ക് ഗുണകരമായ രീതിയിൽ രണ്ട് കുഞ്ഞുങ്ങളുടെ ജീവൻ വീണ ഇടമാണ് അവിടെ ഒരു.
സാധിച്ചേനെ.